സ്പോർട്സ് സ്കൂളിലെ കുട്ടികൾ ഗ്രൗണ്ടിൽ കളിക്കുകയായിരുന്നു. അവരുടെ ട്രെയിനർ ഇതെല്ലാം ഓഫീസിലിരുന്ന് ജനാലയിലൂടെ കാണുന്നുണ്ടായിരുന്നു. കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്ന ഗ്രൗണ്ടിന് തൊട്ടടുത്തായി വലിയൊരു മാവിൽ അധികം ഉയരത്തിലല്ലാതെ വലിയ ഒരു മാങ്ങ പഴുത്തങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. ട്രെയിനർ കുട്ടികളെയൊക്കെ വിളിച്ചു പറഞ്ഞു, ആ മാങ്ങ എങ്ങനെയും പറിച്ചുകൊണ്ട് വരണം. കുട്ടികൾ ആവേശത്തോടെ ആ മാവിന്റെ ചുവട്ടിലേക്ക് പോയി. ചിലർ മാവിലേക്ക് ചാടി കയറാൻ തുടങ്ങി, അത് നടക്കുന്നില്ല. പിന്നെ ചിലർ കല്ലെടുത്തെറിഞ്ഞു, അതുകൊണ്ടും മാങ്ങ വീണില്ല. പിന്നെ കമ്പെടുത്തെറിഞ്ഞു, അതുകൊണ്ടും മാങ്ങ വീണില്ല. കൂട്ടത്തിൽ ഒരു മിടുക്കൻ പറഞ്ഞു, നമുക്ക് തോളോട് തോൾ ചേർന്ന് നിന്ന് മുകളിലേക്ക് മുതുകത്ത് കയറി കയറി കൈകൊണ്ട് ഈ മാങ്ങ പറിച്ചെടുക്കാം. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സ്പോർട്സ് സ്കൂളിലെ കുട്ടികളല്ലേ, അവർ നിരന്നു നിന്നു. തോളിലേക്ക് തോളിലേക്ക് മുകളിലേക്ക് കയറി അവസാനം കൈകൊണ്ട് ആ മാങ്ങ അവർ പറിച്ചെടുത്തു. ഇതെല്ലാം ഓഫീസിലിരുന്ന് ജനാലയിലൂടെ ട്രെയിനർ കാണുന്നുണ്ടായിരുന്നു. കുട്ടികൾ മാങ്ങ സന്തോഷത്തോടെ ട്രെയിനർക്ക് കൊണ്ടുപോയി സമ്മാനിച്ചു. അദ്ദേഹം വളരെ സന്തോഷത്തോടെ അത് സ്വീകരിച്ചു. അവരോട് നന്ദി അറിയിക്കുകയും ചെയ്തു. കുട്ടികൾ മടങ്ങി പോകുന്നതിന് മുമ്പ് ട്രെയിനർ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ചെറിയ ഏണി കൊണ്ടുവന്നോ അല്ലെങ്കിൽ ഒരു തോട്ട കൊണ്ടോ കുറച്ചുകൂടെ എളുപ്പത്തിൽ ഈ മാങ്ങ പറിക്കാമായിരുന്നു. ഒരേ കാര്യത്തിലാണെങ്കിലും പലർക്കും പ്രചോദനം വ്യത്യസ്തമായിരിക്കും. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പക്ഷി മൃഗാദികളിൽ ഒരേ ഇനത്തിൽ എപ്പോഴും സമാനതകളുണ്ടാവും. അവരുടെ പെരുമാറ്റം, ഭക്ഷണം, ജീവിതക്രമം, എല്ലാ കാര്യത്തിലും. എന്നാൽ മനുഷ്യൻ അങ്ങനെയാണോ? ഓരോ മനുഷ്യനും വ്യത്യസ്തനാണ്. ഭക്ഷണം, ജീവിത രീതി, സ്വഭാവം, പെരുമാറ്റം എല്ലാം വ്യത്യസ്തമായിരിക്കും. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ? നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനിയപ്പച്ചൻ അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക് ശീലങ്ങളും പ്രചോദനങ്ങളും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ ഇന്നും എന്നേക്കും തന്നെ ആമീൻ. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു സ്നേഹിതർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ലോകത്തിൽ മനുഷ്യജാലങ്ങളുണ്ട്, മനുഷ്യേതര ജീവജാലങ്ങളുമുണ്ട്. Human species and sub human species. What is the difference between The human being and the subhuman beings. Subhuman beings എന്ന് പറ വരുമ്പോൾ ഈ ലോകത്തിലെ, ഈ പ്രപഞ്ചത്തിലെ സസ്യലതാദികളുണ്ട്, പറവകളുണ്ട്, മൃഗജാലങ്ങളുണ്ട്, ഈ ലോകത്തിലുള്ള സമസ്തവുമുണ്ട്. എന്താണ് ഈ ജീവികളിൽ നിന്ന്, സസ്യജാലങ്ങളിൽ നിന്ന്, പറവകളിൽ നിന്ന് മനുഷ്യനെ വ്യത്യാസപ്പെടുത്തി നിർത്തുന്നത്? മനുഷ്യേതര ജീവജാലങ്ങൾക്ക് ഒരു ശീലമുണ്ട്. ആ ശീലത്തിനനുസരിച്ച് ഒരു താളമുണ്ട്. അങ്ങനെയാണ് പോകുന്നത്. ഒരു പ്രകൃതമുണ്ട്. ആ പ്രകൃതത്തിനനുസരണമായി കാലഭേദത്തിന് ഒത്ത് ഒരു താളനിബന്ധമായി അതങ്ങനെ നീങ്ങിപ്പോകുന്നു. ഋതുഭേദങ്ങൾ, the changes of seasons and the change of nature. ശരത്കാലത്തിൽ നിന്ന് ശൈത്യകാലത്തിലേക്കും ശൈത്യകാലത്തിൽ നിന്ന് വീണ്ടും വസന്തത്തിലേക്കും വസന്തത്തിൽ നിന്ന് വേനൽക്കാലത്തേക്കും ഇങ്ങനെ ചക്രം തിരിയുന്നത് പോലെ തിരിഞ്ഞു പോകുന്ന കാലഭേദങ്ങളുണ്ട്, ഋതുഭേദങ്ങളുണ്ട്. Change of weather, change of climate, change of seasons. സസ്യേതര ജീവജാലങ്ങൾ അവരെ നയിക്കുന്നത് ഈ ഭേദങ്ങൾക്കനുസരണമായുള്ള ചോദനകളാണ്, ഇൻസ്റ്റിങ്ക്ട്സാണ്. അപ്പോൾ ഈ ജീവജാലങ്ങൾ ഇൻസ്റ്റിങ്ക്റ്റിനെ, ചോദനകളെ അടിസ്ഥാനമാക്കി ജീവിക്കുന്നു. നമ്മൾ സൂക്ഷിച്ചു നോക്കൂ, ഒരു പറവ ഒരു വൃക്ഷത്തിൻ്റെ കൊമ്പ് അത് ഒടിച്ച് പറന്നു പോവുകയാണ്. വീണ്ടും വന്ന് വേറൊരു കൊമ്പ്, ഉണങ്ങ ഉണക്കക്കൊമ്പ് മുറിച്ച് പോവുകയാണ്. എന്തിന്? കൂടുണ്ടാക്കാനാ. കൂടുണ്ടാക്കുന്നത് എന്തിന്? മുട്ടയിടാനാ. പിന്നെയോ കുഞ്ഞുങ്ങൾ വിരിയിക്കും, വിരി വിരിഞ്ഞു വരുന്നു. അങ്ങനെ അതൊരു താളത്തിൽ അതങ്ങനെ അങ്ങ് പോകും. ഇത് ഇൻസ്റ്റിങ്ക്റ്റിനെ, ചോദനകളെ അടിസ്ഥാനമാക്കിയ. പക്ഷെ മനുഷ്യനങ്ങനല്ല. മനുഷ്യന് പ്രചോദനങ്ങളാണ്, പ്രകർഷണയുള്ള ചോദനകളാണ്, ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി. ഈ പ്രചോദനങ്ങൾക്ക് അടിസ്ഥാനമായി. അപ്പോൾ അതിനർത്ഥം ഈ പ്രചോദനങ്ങളെ നമുക്ക് ഇൻസ്പിറേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഇൻസ്പിറേഷനോട് ചേർന്ന് ഇമാജിനേഷനുണ്ട്, ഇമാജിനേഷനോട് ചേർന്ന് ഇന്നൊവേഷൻസുമുണ്ട്. അപ്പോൾ ഇൻസ്പിറേഷൻ Imagination and innovation is particular to the human beings. എന്നാൽ പറവകൾക്കും മൃഗജാതികൾക്കും മനുഷ്യേതര ജീവജാലങ്ങൾക്കും ചോദനകളാണ് ഞാൻ സൂചിപ്പിച്ചു. ഇതിൽ നിന്നും വ്യത്യാസമാണ് മനുഷ്യൻ. എന്താണ് ഇങ്ങനെ ഞാൻ ഇതിനെ ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് പറയാൻ, ഇങ്ങനെ തരംതിരിച്ച് പറയുന്നത്? കുഞ്ഞുങ്ങളെ, ഒരൊറ്റ കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ്. നമ്മൾ തീരുമാനമെടുക്കാൻ കഴിയുന്നവരാണ്. എന്തിനെ അടിസ്ഥാനമാക്കി? ഒരു ഇൻസ്പിറേഷൻ, ഇമാജിനേഷൻ ആൻഡ് ഇന്നൊവേഷൻ. പ്രചോദനങ്ങളുണ്ട്, അതുപോലെ തന്നെ സങ്കല്പങ്ങളുണ്ട്, വിഭാവനകളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. അതുപോലെ പുതുതായി സൃഷ്ടിക്കുവാനുള്ള ഒരു കെൽപ്പുണ്ട്, ഇന്നൊവേഷനുണ്ട്, innovative. So human beings are inspiring, imaginative and innovative എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ ഒരു കാര്യം ഓർത്തോണം, നമ്മൾ ടി വി, അതുപോലെ തന്നെ നമ്മളുടെ ഫോണിൻ്റെ ഹാൻഡ്സെറ്റ്, അതുപോലുള്ള മാർഗങ്ങളിലൂടെ എപ്പോഴും പതിവ് കാഴ്ചകൾ കണ്ടുകൊണ്ടേയിരുന്നാൽ നമ്മളുടെ ഇമാജിനേഷനും ഇൻസ് ഇൻസ്പിറേഷനും ഇന്നൊവേഷനും ആ ഒരു കപ്പാസിറ്റി നഷ്ടപ്പെട്ടു പോകുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മനുഷ്യൻ ഉറച്ച തീരുമാനങ്ങൾ സ്വീകരിക്കുവാൻ കഴിയും വിധം അവരുടെ ജീവിതത്തെ അങ്ങനെ ക്രമീകരിക്കേണ്ടതുണ്ട്. കുഞ്ഞുങ്ങളെ എപ്പോഴും ഇത് ശ്രദ്ധിക്കണം. നമ്മൾ പറവകളെയും സസ്യലതാദികളെയും മൃഗജാലങ്ങളെയും ഒക്കെ സ്നേഹിക്കുന്നു, സന്തോഷിക്കുന്നു അവയോടൊപ്പം. പക്ഷേ നമ്മൾ അവയിൽ നിന്നും വ്യത്യസ്തമായി നമുക്ക് ഇൻസ്പാ ഇൻസ്പിറേഷൻ ഉള്ളവരും ഇമാജിനേഷൻ ഉള്ളവരും ഇന്നോവേറ്റീവ് ഉള്ളവരുമായി തീരണമെങ്കിൽ അതിനനുസരണമായ ഒരു പുതിയ തലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കണം. എങ്ങനെ? ഉചിതമായ തീരുമാനങ്ങൾ സ്വീകരിക്കുന്നത് വഴി. അത് നമ്മളുടെ ഇച്ഛാശക്തിയാണ് കാണിക്കുന്നത്. The power of determination, the power to decide what I need to choose, what I need to decide, what I need to do next എന്നിങ്ങനെ നമ്മൾ ചിന്തിച്ചും അതിൽ ഉറച്ചും നമുക്ക് മുമ്പോട്ട് പോകുവാൻ കഴിയേണ്ടതുണ്ട്. അപ്പോഴേ നമ്മൾ യഥാർത്ഥത്തിൽ മനുഷ്യനെ മനുഷ്യനായിത്തീരുന്നുള്ളൂ, വിവേകിയായിത്തീരുന്നുള്ളൂ. നന്മതിന്മകളെ തിരിച്ചറിഞ്ഞ് പുതിയ സങ്കല്പങ്ങളുണ്ടാക്കിയെടുത്ത് പുതിയ കാര്യങ്ങൾ വിഭാവനം ചെയ്ത് പുതിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സമൂഹത്തിനും ലോകത്തിനും മുഴുവനും നന്മ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ കഴിയുകയുള്ളൂ. കുഞ്ഞുങ്ങളെ, be inspiring, be imaginative and be innovative. And that makes you a human being, totally different from the subhuman species. മനുഷ്യേതര ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തനായി നീ യഥാർത്ഥത്തിലുള്ള മനുഷ്യനായി തീരണമെങ്കിൽ പുത്തൻ തീരുമാനങ്ങളെടുത്ത് അതിൽ ഉറച്ചു നിന്നുകൊണ്ട് പുതിയ പാതകൾ വെട്ടി തുറന്ന് നമുക്ക് ധൈര്യപൂർവ്വം മുമ്പോട്ട് പോകുവാനുള്ള കൽപ്പ് നമ്മൾ നേടിയെടുക്കണം. അങ്ങനെ നേടിയെടുക്കണമെങ്കിൽ അതിനനുസരണമായ ജീവിത സാഹചര്യങ്ങൾ നമ്മൾ തന്നെ പരുവപ്പെടുത്തണം. എപ്പോഴും ടി വിയുടെ മുമ്പിലും നമ്മളുടെ ഫോണിൻ്റെ ഹാൻഡ്സെറ്റിൻ്റെ ഉപയോഗത്തിലും ഒക്കെയായി നമ്മൾ നമ്മളുടെ ജീവിതത്തെ തളച്ചിട്ടാൽ മനുഷ്യേതര ജീവജാലങ്ങളുടെ തലത്തിൽ മാത്രമായി നമ്മൾ താഴ്ന്നു നിന്നു പോകും. Let's be creative by being imaginative and innovative. തമ്പുരാൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അവധിക്കാലം കഴിയുകയാണ് കൂട്ടുകാരെ. പള്ളിക്കൂടങ്ങളൊക്കെ തുറക്കുന്നു. ഇനി അങ്ങോട്ട് പഠനകാലം ആരംഭിക്കുകയാണ്. എത്ര മിടുക്കന്മാരാണെങ്കിലും ചില കൂട്ടുകാരുടെ ഒരു പ്രധാന പ്രശ്നമാണ് പഠന വൈകല്യം. അത് പക്ഷേ ആ കൂട്ടുകാർക്കോ അവരുടെ രക്ഷാകർത്താക്കൾക്കോ അറിയില്ല. എഴുതുമ്പോഴാവാം, വായിക്കുമ്പോഴാവാം, കണക്ക് കൂട്ടുമ്പോഴാവാം ഈ പ്രശ്നം ഉണ്ടാവുന്നത്. പരീക്ഷയൊക്കെ കഴിയുമ്പോൾ പേപ്പറിൽ മാർക്കുണ്ടാവില്ല. ആൾ വളരെ മിടുക്കനായിരിക്കും. എന്താണ് ഈ പഠന വൈകല്യം? ഒരല്പം ശ്രദ്ധിച്ചാൽ ഈ പഠന വൈകല്യം മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. എന്താണ് പഠന വൈകല്യം?
പ്ര പ്രാ പ്രാസം പ- പ്രായ പ്രായം.
മോനെ, പ്രയാസമെന്നല്ലേ എഴുതിയിരിക്കുന്നേ? എത്ര തവണ പറഞ്ഞു തന്നതാ.
പ്രയാസം.
അമ്മ, ഞാൻ കളിച്ചിട്ട് വന്ന് വായിക്കാം.
ആദി, ശ്ശോ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു.
അമ്മേ, ഇതൊക്കെ പഠിക്കാതിരിക്കാനുള്ള അവന്റെ സൂത്ര. അവൻ ശരിക്കും ഒരു കുഴിമടിയനാ.
അതെങ്ങനെ നിനക്കറിയാം?
അമ്മേ, ആദിക്ക് നല്ല ബുദ്ധിയാ. ഇപ്പൊ ചെസ്സിൽ അവൻ എന്നെ തോപ്പിക്കാനും തുടങ്ങിയിട്ടുണ്ട്. അവനൊരു മണ്ടൂസാണെന്ന് വെറുതെ കാണിക്കുന്നതാ.
ആദി, ഇങ്ങനെ പോയാൽ നീ ക്ലാസ്സിലെ ഏറ്റവും പിറകിലാകും. നിന്റെ കൂട്ടുകാരെയൊക്കെ കണ്ടില്ലേ?
അപ്പുറത്തെ ജോയലിന് എല്ലാത്തിനും ഫുൾ മാർക്കാ. ആദിക്കിപ്പോ പഠിക്കാനൊക്കെ ഭയങ്കര മടിയാ.
സൈലൻസ്! ഞാൻ പറഞ്ഞത് സാഡ് ബോയ് എന്നെഴുതാനല്ലേ?
Sad boy.
നല്ല ബുദ്ധിയുള്ള കുട്ടികൾക്കും പഠനത്തിൽ ഒന്നോ അതിൽ കൂടുതലോ മേഖലകളിൽ വരുന്ന പിന്നോക്കാവസ്ഥയാണ് പഠന വൈകല്യം. ഏറ്റവും സാധാരണയായി കണ്ടുവരുന്നതാണ് വായനാ വൈകല്യം. തപ്പിത്തടഞ്ഞു വായിക്കുക, അക്ഷരങ്ങളോ വരികളോ വിട്ടുപോവുക, ഊഹിച്ചു വായിക്കുക, വായിക്കാൻ മടി എന്നിവയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. ചില അക്ഷരങ്ങൾ പരസ്പരം തിരിഞ്ഞു പോവുക, ഒരു വരിയിൽ എഴുതാൻ കഴിയാതെ വരിക, കൈയക്ഷരം മോശമാവുക, വാക്കുകൾക്കിടയിൽ സ്ഥലം വിടാതിരിക്കുക, ചില അക്ഷരങ്ങളോ വാക്കുകളോ എഴുതാൻ കഴിയാതെ വരിക എന്നിവയാണ് രചനാ വൈകല്യമുള്ളവരിൽ കാണുന്നത്. ഗണിത വൈകല്യമുള്ളവരിൽ സംഖ്യകൾ തമ്മിൽ മാറിപ്പോവുക, കൂട്ടുമ്പോൾ തെറ്റുക, ഉത്തരം എടുത്തെഴുതുമ്പോൾ മാറിപ്പോവുക, ഗുണനപ്പട്ടിക ഓർത്തുവയ്ക്കാനും പുറകോട്ടെണ്ണാനുമുള്ള പ്രയാസം എന്നീ ലക്ഷണങ്ങൾ കാണാം. കഴിയുന്നതും നേരത്തെ കണ്ടെത്തിയാൽ പ്രശ്നപരിഹാര വിദ്യാഭ്യാസത്തിലൂടെ ചിട്ടയായ ചികിത്സയും പരിശീലനവും വഴി പഠനവൈകല്യത്തെ ലഘൂകരിക്കാനോ മറികടക്കാനോ സാധിക്കും.
നമുക്ക് വളരാം, നന്നായി വളർത്താം.
നമുക്ക് വളരാം, നന്നായി വളർത്താം.
ഓറിയൻറ്റേഷൻ ആൻഡ് ഡെസ്റ്റിനേഷൻ, ഇത് നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഉറപ്പിക്കേണ്ടതുണ്ട്.
വർഷങ്ങളായിട്ട് തുടരുന്ന റഷ്യയുമായിട്ടുള്ള യുദ്ധം മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ദുരന്തവും യുക്രൈനിലാണ് നടന്നത്.
കൂട്ടുകാരെ, ഈ എപ്പിസോഡ് പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് Gregorian T വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, പുതിയ കൂട്ടുകാരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷിന് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.